ആഗോളതലത്തിൽ ബിസിനസ് ഉപദേശങ്ങളും തന്ത്രങ്ങളും മെനയുന്ന കൺസൾട്ടിംഗ് രംഗത്തെ അതികായന്മാരായ മക്കിൻസി ആൻഡ് കമ്പനിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ലോകത്തെ പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്ന ഈ കമ്പനിയിൽ ഇപ്പോൾ മനുഷ്യരേക്കാൾ വേഗതയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI ഏജന്റുകളാണ്. കമ്പനിയിലെ ആകെയുള്ള 60,000 ജീവനക്കാരിൽ ഏകദേശം 25,000 പേരും AI ഏജന്റുകളാണെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി മക്കിൻസി CEO തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് മക്കിൻസിയുടെ ആകെ തൊഴിൽ ശക്തിയുടെ മൂന്നിലൊന്നിലധികം ഭാഗവും ഇപ്പോൾ മനുഷ്യരല്ല, മറിച്ച് കൃത്രിമ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ സംവിധാനങ്ങളാണ്. കേവലം 1.5 വർഷം മുമ്പ് 1000-ത്തോളം AI ഏജന്റുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇന്ന് ഈ വമ്പിച്ച കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നത്. ഇത് വരും കാലങ്ങളിൽ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. പലപ്പോഴും AI എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ലളിതമായൊരു ചാറ്റ് ബോട്ടുകളുടെ ചിത്രമാണ്. എന്നാൽ മക്കിൻസി ഉപയോഗിക്കുന്ന AI ഏജന്റുകൾ കേവലം വിവരങ്ങൾ നൽകുന്ന ബോട്ടുകളല്ല. മനുഷ്യർ ചെയ്യുന്നതിനേക്കാൾ കൃത്യതയോടെ സങ്കീർണമായ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും ക്ലയന്റുകൾക്കായി അത്യാധുനിക ബിസിനസ് പ്ലാനുകൾ തയ്യാറാക്കാനും ഇവയ്ക്ക് സാധിക്കുന്നു. മനുഷ്യ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ നിർണായകമായ ബിസിനസ് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ഈ ഏജന്റുകൾക്ക് നൽകി കഴിഞ്ഞു. വിപുലമായ ഗവേഷണം, ഡാറ്റ വിശകലനം, ക്ലയന്റുകൾക്ക് ആവശ്യമായ ടൂളുകളുടെ നിർമ്മാണം എന്നിങ്ങനെ ഒരു പ്രൊഫഷണൽ കൺസൾട്ടന്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ AI ഏജന്റുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഓരോ ജീവനക്കാരും ഒരു വ്യക്തിഗത AI പങ്കാളിയെ നൽകുക എന്ന ലക്ഷ്യത്തിലേക്കാണ് കമ്പനി ഇപ്പോൾ നീങ്ങുന്നത്. ഇതിലൂടെ മനുഷ്യരുടെ സർഗാത്മകതയും AIയുടെ വേഗതയും സമന്വയിപ്പിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനാണ് മക്കിൻസി ശ്രമിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിപ്പോൾ മക്കിൻസിയുടെ ബിസിനസ് തന്ത്രങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. കമ്പനിയുടെ AI ശാഖയായ ക്വാണ്ടം ബ്ലാക്ക് ഇന്ന് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമാണ്. ഏകദേശം 1700-ഓളം വിദഗ്ധർ ഈ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. നിലവിൽ മക്കിൻസിയുടെ ആകെ ബിസിനസ് വരുമാനത്തിന്റെ 40 ശതമാനവും AIയുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകളിൽ നിന്നാണ് വരുന്നത് എന്നത് ഈ സാങ്കേതിക വിദ്യയുടെ സ്വാധീനം വ്യക്തമാക്കുന്നു. പരമ്പരാഗതമായ കൺസൾട്ടിംഗ് രീതിയിൽ നിന്ന് മാറി പുതിയൊരു ബിസിനസ് മോഡലിനാണ് CEO ഈ നേതൃത്വം നൽകുന്നത്. പണ്ട് ഉപദേശങ്ങൾ നൽകുന്നതിന് നിശ്ചിത കൺസൾട്ടിംഗ് ഫീസ് വാങ്ങുന്നതായിരുന്നു രീതി. എന്നാൽ ഇപ്പോൾ കമ്പനി ക്ലയന്റുകളുമായി നേരിട്ട് പങ്കാളിത്തത്തിലാണ് ഏർപ്പെടുന്നത്. AI ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഫലങ്ങൾക്കും ലാഭത്തിനും കമ്പനി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഉണ്ടാകുന്ന ലാഭത്തിന്റെ വിഹിതം പങ്കിടുകയും ചെയ്യുന്ന രീതിയിലേക്ക് മക്കിൻസി മാറിക്കഴിഞ്ഞു. ക്ലയന്റുകൾക്ക് കമ്പനിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിച്ചിട്ടുണ്ട്. മക്കിൻസി മാത്രമല്ല ഈ പാത പിന്തുടരുന്നത് എന്നത് ശ്രദ്ധേയമായൊരു മറ്റൊരു കാര്യമാണ്.
BCG, PwC തുടങ്ങിയ മുൻനിര സ്ഥാപനങ്ങളെല്ലാം തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ AI വലിയ രീതിയിൽ സംയോജിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ കൺസൾട്ടിംഗ് മേഖല പൂർണ്ണമായും AI അധിഷ്ഠിതമായി മാറുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും പരമ്പരാഗത രീതിയിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ വെല്ലുവിളിയാകാനും സാധ്യതയുണ്ട്. ഡാറ്റ എൻട്രി, അടിസ്ഥാന വിശകലനം തുടങ്ങിയ ജോലികൾ പൂർണ്ണമായും AI ഏറ്റെടുക്കുന്നതോടെ കൺസൾട്ടന്റുമാർക്ക് കൂടുതൽ തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. സാങ്കേതിക വിദ്യ മാറുന്നതനുസരിച്ച് സ്വയം നവീകരിക്കാത്തവർക്ക് ഈ മേഖലയിൽ നിലനിൽപ്പ് പ്രയാസകരമാകും. AI ഏജന്റുകളുടെ വർധനവ് കമ്പനികൾക്ക് ചെലവ് കുറയ്ക്കാനും വേഗത വർദ്ധിപ്പിക്കാനും സഹായിക്കുമെങ്കിലും ഇതിന്റെ ധാർമ്മിക വശങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. തീരുമാനങ്ങൾ എടുക്കുന്നതിനേക്കാൾ AIക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം നൽകാമെന്നതും മനുഷ്യരുടെ തൊഴിൽ സുരക്ഷയും പ്രധാന ചോദ്യങ്ങളായി ഇവയിൽ അവശേഷിക്കുന്നു. എന്നാൽ മക്കൻസിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളർച്ചയുടെ ഒരു പുതിയ ഘട്ടമാണ്. അടുത്ത 1.5 വർഷത്തിനുള്ളിൽ കമ്പനിയിലെ ഓരോ ജീവനക്കാരും ഒരു ഡിജിറ്റൽ സഹായി ഉണ്ടാകുമെന്ന് ഉറപ്പാക്കുന്നതിലൂടെ ബിസിനസ് ലോകത്ത് തങ്ങളുടെ ആധിപത്യം നിലനിർത്താനാണ് അവർ ലക്ഷ്യമിടുന്നത്. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള കൺസൾട്ടിംഗ് കമ്പനി ഇത്തരമൊരു മാറ്റത്തിന് വിധേയമാകുമ്പോൾ അത് ലോകമെമ്പാടുമുള്ള മറ്റ് വ്യവസായ മേഖലകളെയും AI വിപ്ലവത്തിലേക്ക് നയിക്കുമെന്നതും തീർച്ചയാണ്.